നമസ്കാരം, ഞാൻ നിവിൻ പോളി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ് മലയാള സിനിമയിൽ നടക്കുന്നത്. മലയാള സിനിമയിലെ പ്രമുഖ നടന്മാർക്കെതിരെ നിരവധി നടിമാർ രംഗത്തെത്തിയിരിക്കുന്നു. ആരോപണങ്ങൾ വന്നതിനു ശേഷം അമ്മ എന്ന സംഘടന മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ജയസൂര്യയ്ക്ക് പിന്നാലെ യുവനടൻ നിവിൻ പോളിക്കെതിരെയും ആരോപണവുമായി ഒരു യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. എറണാകുളം നേര്യമംഗലം സ്വദേശിനിയാണ് പരാതി നൽകിയെത്തിയിരിക്കുന്നത്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. നിർമ്മാതാവ് എ കെ സുനിലാണ് രണ്ടാം പ്രതി. ശ്രേയ എന്ന യുവതിയാണ് അവസരം വാഗ്ദാനം നൽകി യുവതിയെ വിദേശത്തേക്ക് കൊണ്ടുപോയത്. ശ്രേയയാണ് ഒന്നാം പ്രതി. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി പീഡനത്തിനിരയാക്കിയെന്നാണ് വിവരം. കഴിഞ്ഞ നവംബറിലാണ് സംഭവം. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ നിവിൻ പോളി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇതിനെതിരെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. എന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ പേരിൽ ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോകും പോകുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും നന്ദി. സത്യം ജയിക്കട്ടെ എന്നാണ് നിവിൻ പോളി കുറിച്ചിരിക്കുന്നത്.